ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു കാണുന്ന സുന്ദരി പൂക്കളുടെ കെയറിങ് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ട് കൊടുക്കുന്നതും പോട്ടി മിക്സിങ്ങും അതിൻ്റെ റൂട്ടാക്കണ രീതിയൊക്കെയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ ബാൾസം ചെടി ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു പ്ലാന്റ്സ് ഇഷ്ടാവൂലേ? നല്ല ഭംഗിയായിട്ടുള്ള ഡബിൾ കളറിൽ വരുന്ന സ്റ്റാർ പോലുള്ള പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. അതല്ലാതെ ഇതിന് ഹൈറ്റ് കൂടുതൽ പോകാതെ കുറ്റി പോലെയാണ് കേട്ടോ ഈ ചെടി ഉണ്ടാകുന്നത്. കൂടുതൽ ഹൈറ്റ് വെക്കാത്തതും അതേപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവും. പോട്ടിൽ നിറഞ്ഞ പൂക്കളുണ്ടായി കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. നമുക്ക് പോട്ടിലും ഗ്രോ ബാഗിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതുപോലെ ഇടകലർത്തി നമുക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ ബാൾസം ഇഷ്ടമാണോ? അതേപോലെ ഇതിനെക്കുറിച്ചിട്ടുള്ള കമൻസൊക്കെ എന്തായാലും അറിയിക്കണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇത് ഞാൻ വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. വൺ വീക്ക് ആയപ്പോൾ നന്നായിട്ട് വേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടിയില്ലാത്തൊരു പ്ലാന്റ്സാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമൊന്നും വാങ്ങിയ പ്ലാന്റ്സ് ഒന്നും പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഫോളോ ചെയ്തപ്പോഴാണ് ശരിയായിട്ട് വന്നത് കേട്ടോ. കുറച്ച് സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റിനെ നമ്മൾ നട്ട് കൊടുക്കാനായിട്ട് പോണത് ഇതുപോലുള്ള ഗ്രോ ബാഗിലാണ് കേട്ടോ. കുറച്ച് സൈസുള്ള ഗ്രോ ബാഗാണെങ്കിൽ നിങ്ങൾക്ക് പോട്ട് വേണമെങ്കിൽ പോട്ടിൽ നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിഭാഗത്ത് കുറച്ച് കരിയില ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സും നട്ട് കൊടുക്കുന്നത് പോലെ തന്നെ പിന്നെ നമുക്കിതിന് ശരിക്കും നട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കരിയില ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ള ഗുണങ്ങളറിയാലോ, നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് വളമായിട്ട് മാറും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് സൈസായി ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റിനെ നടാനാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ചാണകപ്പൊടി നന്നായിട്ട് പൊടിഞ്ഞ് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതായി ഒരു പ്ലാന്റ് ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റിനെയാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഇത് മിനിയേച്ചർ പ്ലാന്റ് ആയതുകൊണ്ടുണ്ടോ ബുഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് മൊട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, പൂ വിരിയാനായിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കാം കേട്ടോ. റൂട്ടൊന്നും നന്നായിട്ട് ഇളകി പോവാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഞാൻ ലെയർ ലെയറായിട്ടാണ് കേട്ടോ ചാണകപ്പൊടി മണ്ണും കരിയിലയും ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫംഗസ് ഒന്നും വരാതെ ചെടീനെ രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണ മണ്ണ് നന്നായിട്ട് ലൂസായിട്ടുള്ള മണ്ണ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മണൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളതിന് ശേഷം മുകളിലായിട്ട് മുക്കാൽ ഭാഗം മാത്രം മണ്ണ് ചേർത്തിട്ട് മറ്റ് ബാൾസങ്ങളൊക്കെ നമ്മൾ നട്ട് കൊടുക്കലുണ്ടല്ലോ, അതുപോലെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റുഭാഗമായിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് സൈസ് ആയതുകൊണ്ട് തന്നെ ഇനി നമുക്ക് നശിച്ചു പോവില്ല കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഷെയ്ഡുള്ളൊരു ഭാഗത്തൊരു ദിവസം വെച്ചിട്ട് നമുക്കിതിനെ കെയർ ചെയ്ത് എടുക്കാൻ പറ്റും. നട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. സാഫ് കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്കിത് എങ്ങനെയാണ് റൂട്ടാക്കി എടുക്കുന്നത് എന്ന് കാണണ്ടേ? അതിനായിട്ട് നമുക്കിതിൻ്റെ സ്റ്റെം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ഓറഞ്ച് കളർ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കണ്ടോ. ഇതിൻ്റെ സ്റ്റെം എത്ര തിക്നെസ് ഉള്ളൂ എന്ന് കണ്ടോ. തീരെ ഒരു നമുക്കൊരു ഉഷാർ തോന്നാത്ത അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലിത് നന്നായിട്ട് പിടിച്ച് വരുന്ന ഒരു സ്റ്റെമ്മാണ്. ഇതിൻ്റെ മൊത്തം മദർ പ്ലാന്റിൻ്റെ സ്റ്റെമ്മൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. തീരെ കട്ടിയില്ല. നാടൻ ബാൾസത്തിൻ്റെ പോലെയല്ല ഇതിൻ്റെ സ്റ്റെമ്മ് വരുന്നത്. ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ പോലെയും കട്ടിയില്ല. ഈ ഒരു കട്ടിങ്സ് വേര് പിടിപ്പിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മണ്ണാണ് കേട്ടോ. നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്. മണലിലല്ല നടുന്നത്, മണ്ണിലാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കല്ലൊക്കെ മാറ്റിയതിന് ശേഷം ദാ നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് മെല്ലെ വെച്ച് കൊടുക്കുക കേട്ടോ. സ്റ്റെം അങ്ങനെ കുത്തി കൊടുക്കാൻ പാടില്ല. ഇതിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടിയില്ലാത്തത് കൊണ്ട് അങ്ങനെ കുത്താനേ പാടില്ല കേട്ടോ. ബാൾസം മൊത്തത്തിൽ തന്നെ അങ്ങനെ കുത്തി കൊടുക്കാൻ പാടില്ല. നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നട്ട് വെച്ചിട്ട് ഷെയ്ഡിൽ വെക്കുക. പിന്നെ നമുക്കത് റെഡിയായി വരുമ്പോൾ ചെറിയൊരു പോട്ടിൽ നമുക്ക് മണ്ണ് മാത്രം മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ റൂട്ടാക്കിയിട്ട് അത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ റൂട്ടായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പ്ലാന്റിൽ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെറും മണ്ണിലാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നട്ട് കൊടുത്ത സമയത്ത് തന്നെ ഷെയ്ഡിൽ വെക്കണം കേട്ടോ. ഒരാഴ്ചയെങ്കിലും ഷെയ്ഡിൽ വെക്കണം. വലിയ പ്ലാന്റ്സൊക്കെ നട്ട് കൊടുക്കുമ്പോൾ വല്ലാതെ കുഴപ്പം വരില്ല. റൂട്ട്സൊന്നും വല്ലാതെ ആവാത്ത പ്ലാന്റ്സിനെ നമ്മൾ നന്നായിട്ട് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കണം. ഇത് കണ്ടോ, നമ്മുടെ പ്ലാന്റിൽ നന്നായിട്ട് മുട്ട് വന്നത് കാണിക്കാനായിട്ട് വെറുതെ എടുത്തതാണ് കേട്ടോ. നാടൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ അതിന് ചുറ്റുഭാഗമായിട്ട് തുരു തുരാ മുട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ സ്റ്റെമ്മ് തീരെ കട്ടിയില്ലാത്തതാണെങ്കിലും നല്ല ഭംഗിയുള്ള ഈ ഒരു സ്റ്റാർ ബാൾസത്തിൻ്റെ വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തന്നു പോകാൻ മറക്കരുത്. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.